ദേവികുളം താലൂക്കിലെ ഭൂരഹിത ഭവനരഹിതരായ അപേക്ഷകർക്ക് ലൈഫ് ഫ്ളാറ്റ് സമുച്ചയം അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തുകളിൽ തോട്ടം മേഖലയിൽ താമസിക്കുന്ന ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് തോട്ടം മേഖലയിൽ തന്നെ ഭൂമി കണ്ടെത്തുന്നതിന് വിവിധ വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നിരുന്നു. ഇവർക്ക് ഭൂമി ലഭ്യമാക്കാൻ തോട്ടം ഉടമകളിൽ നിന്ന് ഭൂമി സറണ്ടർ ചെയ്ത് ലഭ്യമാക്കാൻ സാധ്യത ആരാഞ്ഞ് ലേബർ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തോട്ടം തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി തൊഴിൽ നൈപുണ്യ വകുപ്പുകളുടെ സഹായത്തോടെ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തോട്ടമേഖലയിലെ ചിന്നക്കനാലും ദേവികുളവും മൂന്നാർ പള്ളിവാസൽ പഞ്ചായത്തുകളിൽ ഭൂരഹിത ഭവനരഹിത ഗുണഭോക്താക്കളുടെ എണ്ണം വളരെ കൂടുതലാണ് സാർ. എന്നാൽ നിലവിലെ വീട് അനുവദിച്ചവരുടെ എണ്ണം തീരെ കുറവുമാണ് സാർ. തോട്ടമേഖല ആയതുകൊണ്ട് സ്വന്തമായി ഭൂമിയില്ലാത്തവരാണ് കൂടുതൽ ഗുണഭോക്താക്കളും സാർ. കൂടുതൽ ആളുകൾക്ക് വീട് ലഭിക്കണമെങ്കിൽ ഫ്ലാറ്റ് മോഡലിൽ വീട് നിർമ്മിക്കുകയാണെങ്കിൽ കൂടുതൽ കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുകയും ചെയ്യും. ആയതിനാൽ ഈ മാതൃകയിൽ വീട് അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് സാർ എൻ്റെ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട തദ്ദേശം സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി.
സർ, മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള 3509 ഭൂരഹിത ഭവനരഹിതരിൽ 97 ഗുണഭോക്താക്കൾക്കും ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ 3160 ഗുണഭോക്താക്കളിൽ 159 ഗുണഭോക്താക്കൾക്കും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ 566 ഗുണഭോക്താക്കളിൽ 25 പേർക്കും ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ഭൂമി ലഭ്യമാക്കിയിട്ടുണ്ട്. ഭൂമി ലഭ്യമായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിന് ധനസഹായം അനുവദിക്കുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ തേയിലത്തോട്ടം മേഖലകളിൽ ഭവന നിർമ്മാണത്തിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തുക എന്നത് ഏറെ ശ്രമകരമാണ്. തോട്ടം മേഖലകളിൽ ഭവന നിർമ്മാണത്തിന് അനുയോജ്യമായ സർക്കാർ പുറമ്പോക്ക് ഭൂമി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്.
യെസ്.
തോട്ടം മേഖലകളിലെ തൊഴിലാളി കുടുംബങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിനായി തോട്ടം ഉടമകളിൽ നിന്നും ഭൂമി സറണ്ടർ ചെയ്ത് ലഭിക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കാൻ ലേബർ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തോട്ടം മേഖലകളിലെ തൊഴിലാളി കുടുംബങ്ങളുടെ പുനരധിവാസം നിലവിൽ തൊഴിലും നൈപുണ്യവും വകുപ്പിന്റെ കൂടി സഹകരണത്തോടെ ഉറപ്പാക്കുന്നതിന് സാധ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്.